أعوذ بالله من الشيطان الرجيم فأتت به قومها تحمله قالوا يا مريم لقد جئت شيئا فريا يا أخته امرأ سوء وما كانت أمك بغيا فأشارت إليه قالوا كيف نكلم من كان في المهد صبيا قال اني عبد الله اتاني الكتاب وجعلني نبيا وجعلني مباركا اينما كنت واوصاني بالصلاه والزكاه ما دمت حيا സുഹൃത്തും അറിയാം ഇരുപത്തി ഏഴ് മുതൽ 32 വരെയുള്ള ആയത്തുകളാണ് പ്രസവാനന്തരം മറിയം തൻ്റെ ശിശുവിനെയും എടുത്ത് തൻ്റെ നാട്ടുകാർക്കിടയിലേക്ക് ചെന്നു അവരവളെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു നീ അറു വഷളത്തരമാണല്ലോ ചെയ്തിരിക്കുന്നത് അറിവിൻ്റെ സഹോദരി നിന്റെ പിതാവ് ഒരു ദുഷ്ടിച്ചവനായിരുന്നില്ലല്ലോ നിന്റെ മാതാവ് പിഴച്ചവളമല്ലായിരുന്നല്ലോ അപ്പോൾ മറിയം ആ ശിശുവിൻ്റെ നേർക്ക് കൈ അഥവാ ആ കുഞ്ഞിനോട് ചോദിക്കാൻ പറയുകയാണ് ആംഗ്യത്തിലൂടെ അപ്പോൾ അവർ ചോദിച്ചു മറിയവനോട് ചോദിച്ചു തൊട്ടിൽ കിടക്കുന്ന ഈ ശിശുവിനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും തദവസരത്തിൽ ആ ശിശു വിളിച്ചു പറയുകയാണ് ഞാൻ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ അടിമയാണ് എനിക്കവൻ വേദം നൽകുകയും എന്നെ ഒരു പ്രവാചകനായി നിശ്ചയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഞാൻ എവിടെ ആയിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു ഞാൻ ജീവിച്ചിരിക്കുവോളം നമസ്കാരവും ജക്കാത്തും കൃത്യമായി അനുഷ്ഠിക്കുവാൻ അവൻ എന്നോട് അനുശാസിച്ചിരിക്കുന്നു എൻ്റെ മാതാവിനോട് വളരെ നന്നായി നന്മയിൽ വർത്തിക്കുന്നവൻ ആയി ആണ് ഞാൻ അവൻ എന്നെ ഒരു ദുഷ്ടനും തെമ്മാടിയുമാക്കിയിട്ടില്ല എൻ്റെ ജന്മനാളിലും മരണനാളിലും എൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നാളിലും എനിക്ക് സമാധാനമായിരിക്കും പ്രസവശേഷം മറിയം തൻ്റെ കുഞ്ഞിനെയും എടുത്ത് തിരിച്ചു വരുമ്പോൾ അതായത് യേശുവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയാം തൻ്റെ കുഞ്ഞിനെയും എടുത്ത് തിരിച്ചു വരുമ്പോൾ നാട്ടുകാർ അവൾ വളഞ്ഞു വിമർശനങ്ങളുടെ കൂരമ്പുകൾ അവൾക്ക് നേരെ എഴുതുകൊണ്ടിരുന്നു അവർ അവർ പറയുകയാണ് ഹാറുവിൻ്റെ സഹോദരി നിന്റെ മാതാവും പിതാവും ഒന്നും ഒരിക്കലും ദുർനടപടിക്കാരായിരുന്നില്ല അവരൊക്കെ എത്രയോ നല്ല സദ്വൃത്തരും സൽക്കർമ്മികളൊക്കെ ആയിരുന്നു പിന്നെ നീ എങ്ങനെ വഴി പോയി ഇവിടെ ഹാറുവിൻ്റെ സഹോദരി എന്നുദ്ദേശിച്ചത് മൂസാ നബിയുടെ സഹോദരൻ ഹാറുവിനെ കുറിച്ചല്ല പറയുന്നത് ഇവരുടെ തന്നെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ഒരു ഹാറുവിനെ കുറിച്ചാണ് അപ്പോൾ ഇതിനൊക്കെ മറുപടിയായിട്ടും മറിയം അവരോട് പറയുകയാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ഈ ശിശുവിനോട് ചോദിച്ചു നോക്ക് അത് പറയും എല്ലാ കാര്യങ്ങളും ഇപ്പം നാട്ടുകാർക്ക് ആശ്ചര്യമായി ഈ ശിശു അങ്ങ് സംസാരിക്കുകയോ നീ ഞങ്ങളെ കളിയാക്കുകയാണോ ഉടനെതാ ആ ശിശു സംസാരിക്കുന്നു അത് പറയുകയാണ് വിളിച്ചു പറയുകയാണ് ഞാൻ ദൈവത്തിൻ്റെ അള്ളാഹിൻ്റെ അടിമയും പ്രവാചകനുമാണ് എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ കൃത്യമായി നമസ്കരിക്കുവാനും ജക്കാത്ത് നൽകുവാനും ഒക്കെ എന്നോട് ദൈവം അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് യഹ്യാ യഹ്യാനബിയേയും ഇതേപോലെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു പ്രവാചകനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ ആ കാര്യം ഈ സുഹൃത്തിന്റെ ആദ്യത്തെ സൂക്തങ്ങൾ വിവരിച്ചിട്ടുണ്ട് അപ്പോൾ ചെറുപ്പത്തിലെ പ്രവാചകത്വം ലഭിച്ച രണ്ട് പ്രവാചകന്മാരെയാണ് നമ്മെ പരിചയപ്പെടുന്നത് ഒന്ന് നബിയും ഒന്ന് ഈസാനബിയും യേശു ക്രിസ്തു